ഹലോ ഗൈസ്, ഒരു evening vlog എടുക്കുകയാണ് കേട്ടോ. evening vlog എന്ന് പറയാനൊന്നും പറ്റില്ല, പക്ഷേ ഞാൻ ഇതെടുക്കണത് ഒരു പതിനൊന്ന് മണി ആ സമയത്താണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലെ പനയാണ് കേട്ടോ. പനയിൽ പനനൊങ്കിൻ്റെ സാധനം ആ ഒരു കായൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ചക്ക ഉണ്ടായിട്ടുണ്ട്, പിന്നെ കാന്താരി മുളകൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ, അതൊക്കെ കാണിച്ചു തരാണ്. പിന്നെ ഈ ഉണ്ട ചെമ്പരത്തി അതുണ്ട് കേട്ടോ, അത്ര ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതേ ഇങ്ങനെ നടന്ന് കാണിച്ചു തരാം കേട്ടോ, അത്രേ ഉള്ളേ. ആ അപ്പോഴേക്കും ഇതാണ് എൻ്റെ പോപ്പി പറയാണ്, എന്തൊക്കെ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആക്ഷൻ ഒക്കെ കാണിക്കുന്നുണ്ട് അവിടെയുണ്ട്, അതൊക്കെ വീഡിയോ എടുക്ക് അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും ചോറുണ്ണാറായി ഉച്ചയായി. ഉച്ചയ്ക്ക് ചോറിന് അച്ചാറ്, കിഴങ്ങ് കറി, മാങ്ങാക്കറി, മീൻ കേട്ടോ കറി. പിന്നെ ഒന്ന് പുറത്ത് പോയിട്ടതാ, അപ്പോൾ ഒരു ഷാർജ ഷേക്ക് കുടിച്ചു കേട്ടോ.
ഷാർജ ഷേക്ക് കുടിച്ചു.
നല്ല ചൂടല്ലേ, അപ്പോൾ ഷാർജ ഷേക്ക് കുടിച്ചു കേട്ടോ. പിന്നെ അത് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കുറച്ച് ഉറങ്ങി എണീറ്റിട്ട്
എന്ത് കൊത്താ?
കപ്പ എവിടെ?
പാല് വാങ്ങാൻ പോവാണേ. പാല് വാങ്ങാൻ കുറച്ച് ദൂരെ പോകണം, വാങ്ങാനായിട്ട് നടന്ന് പോവട്ടോ. കുറച്ച് ദൂരം പോകണ്ടായിരുന്നു, നടന്ന് പാല് വാങ്ങാൻ പോവാണേ. എന്നിട്ട് വന്നിട്ട് പാല് ചായ വെച്ച് കുടിക്കാമല്ലോ. അതുകൊണ്ട് പാല് വാങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ആ കുളമൊക്കെ വറ്റി വരണ്ടിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഇത് കുളമാണ്, പറയോ, ഇത് കുളമാണ്.
കണ്ടക്കോളം.
വറ്റി വരണ്ട്, വെള്ളമേ ഇല്ല.
ആ, നട.
ആ അങ്ങനെ നടന്ന് പോയി പാലൊക്കെ വാങ്ങി തിരിച്ചു വരികയാണ്. പിന്നെ ഞങ്ങളേ ഇതാ കോഴീനൊക്കെ ഫോട്ടോ എടുക്കുന്നു കേട്ടോ.
ആ,
പിന്നെ ഞങ്ങളില്ലേ അക്വേറിയം വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഇതാട്ടോ ഞങ്ങൾ വാങ്ങിയ അക്വേറിയം. ഇതാ ഇതാ മീനുകൾ.
അമ്മ ഇതെന്താ?
അതിൽ അഞ്ച് മീൻ വാങ്ങിയിട്ടാ, അതിൽ രണ്ടെണ്ണം ചത്തുപോയി.
ഫിഷിന്റെ വീഡിയോ.
ഇപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. ഇതിനെ ഷാർക്ക് എന്നാണ് ഇത്ര പറയണത്.
ഫിഷിനെ മീൻ എടുക്കാൻ ഫിഷിനെ കുഞ്ഞിലോ
അത് വാങ്ങാൻ പോയതാണ് കേട്ടോ ഞങ്ങൾ. ഇതാ അങ്ങനെ നടക്കുന്നുണ്ട്.
ഫിഷ് കുഞ്ഞില് അമ്മ
ഉം.
ആ അതൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തു, ഞാൻ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ബെല്ലാണ് ബെല്ലാണ്.
പിന്നെ ഇതാ ഞാനിങ്ങനെ എൻ്റെ മൂക്കുത്തി എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ട്. ഇതൊരു പഴയ മൂക്കുത്തിയാണ്, അത് ഞാൻ നന്നായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ ഞാനൊരു നാരങ്ങ വെള്ളം കലക്കി കുടിച്ചു കേട്ടോ. ലാസ്റ്റ് വീഡിയോ എടുക്കണമെന്ന് ഓർത്തത്. പിന്നെ മിറ്റമൊക്കെ അടിച്ചിട്ടു, അതൊക്കെ ഒരു ഫോട്ടോ എടുത്തു. പിന്നെ തുണി അലക്കി ഉണക്കാനിട്ടിട്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുക്കുകയാണ് കേട്ടോ, എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാത്രിയാകുമ്പോഴേക്കും എടുക്കുകയാണ്. അങ്ങനെ എടുത്തു.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു. ചായക്ക് പഴംപൊരിയുണ്ട്, പുട്ടുണ്ട്. പിന്നെ രാത്രിയായി. അപ്പോൾ okay, please subscribe my channel.
കൊണ്ടുവാ, ഉച്ചയ്ക്ക് വീശാൻ കൊണ്ടുവാ.
എന്തോ എന്തോ പോലെ.